ഇനി മറ്റൊരു കാര്യം, ഇപ്പോൾ കെ സി വേണുഗോപാലാണ് വരുന്നത്. അവസാന നിമിഷമാണ് കെ സി വേണുഗോപാലിൻ്റെ എൻട്രി എങ്കിലും കെ സി വേണുഗോപാലിൻ്റെ വരവോടുകൂടി Alappuzha യിലെ സംഘടനാ നേതൃത്വം ഒന്ന് ഉണർന്നിട്ടുണ്ട്, അത് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. പക്ഷേ കെ സി വേണുഗോപാൽ രാജ്യസഭാ സീറ്റ് ഉപേക്ഷിച്ചു വരുന്നു എന്നതാണ് ഇപ്പോൾ സി പി എം പ്രചരണ വിഷയമാക്കി മാറ്റിയിരിക്കുന്നത്. അത് മണ്ഡലത്തിൽ ഏൽക്കാൻ സാധ്യതയുണ്ടോ?
അല്ല, പരാജയപ്പെടുത്തേണ്ട പ്രാധാന്യമാണ് ഈ പറയുന്നത്, വേറൊന്നുമല്ല.
ആ ആ
നൂറ്റി പിന്നെ അഞ്ച് സീറ്റ്, നാല് സീറ്റിൻ്റെ നാല് സീറ്റിന് നൂറ്റി പതിനേഴ് ഇരുന്നൂറ്റി പതിനാല്.
നാല് സീറ്റ്, നൂറ്റി പതിനേഴ് സീറ്റാണ് ഇപ്പോൾ എൻ ഡി എക്കുള്ളത്.
അപ്പം നൂറ്റി പ നാല് സീറ്റിൻ്റെ കുറവാണ് രാജ്യസഭയിൽ ബി ജെ പിക്കുള്ളത്.
ഇനിയിപ്പോൾ അത് മൂന്ന് സീറ്റായിട്ട് ചുരുങ്ങും.
അത് ജയിച്ചാൽ ജയിപ്പിക്കരുത് എന്നാണ് സി പി എമ്മും എൽ ഡി എഫും മതേതര വിശ്വാസികളെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആ
രണ്ടര കൊല്ലക്കാലം ബി ജെ പിക്ക് അവരുടെ നയങ്ങൾ നടപ്പിലാക്കാൻ ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരും, അധ്വാനിക്കേണ്ടി വരും. ആ സമയത്ത് ഒരു ഒരു അബ്സല്യൂട്ട് പിന്നെ ഭൂരിപക്ഷം ഒരു ഒരു സീറ്റ് ബി ജെ പിക്ക് കൃത്യമായി കൊടുക്കുക എന്ന ഒരു നല്ല ക്ലിയർ കട്ട് അജണ്ടയുമായിട്ടാണ് അദ്ദേഹം വന്നിരിക്കുന്നത്.
അത്
അത് ഒന്നുകൂടെ നിങ്ങൾ റെക്കോർഡൊന്ന് പരിശോധിച്ചു.
ആ
ബഹുമാനപ്പെട്ട ശ്രീ കെ സി വേണുഗോപാൽ രാജ്യസഭയിലെത്തിയതിന് ശേഷം എത്ര പ്രമുഖ കോൺഗ്രസ് നേതാക്കന്മാർ കോൺഗ്രസ് വിട്ടു എന്നുള്ള കണക്ക് നിങ്ങളൊന്ന് എടുക്കും. ഒരു നാൽപ്പത്തഞ്ച് പേര് വിട്ടില്ലേ?
വിട്ടു വിട്ടു ആ
വിട്ടില്ലേ? അപ്പം രാജ്യസഭയിൽ ആ പണി ചെയ്തു. ഇനി ഇവിടെ കൂടെ ഒന്ന് ജയിച്ച് വന്നാൽ ശശി തരൂരിനെയും അതുപോലെ തന്നെ മറ്റ് കുറേ കുറച്ച് ലീഡേഴ്സ് അവിടെ ഇവിടെ ആയിട്ട് കോൺഗ്രസിലുണ്ടല്ലോ.
ആ
നമ്മുടെ ആസാമിൽ നിന്നുള്ള നേതാവിൻ്റെ അച്ഛൻ പോയി, ബാക്കി മോനെ ഇപ്പം ഉള്ളൂ.
ആ ഓ
അപ്പോൾ ഇതെല്ലാം കൂടി അപ്പുറത്തോട്ട് എത്തിച്ച് കൊടുത്തിട്ട് വേണം ഫൈനലി പുള്ളിക്ക് പോകാൻ.
അതായത് ശരിക്കും ഇവിടെ മത്സരിക്കുന്നത് രാജ്യസഭയിൽ ബി ജെ പിക്ക് സീറ്റ് കൊടുത്തിട്ട് ലോക്സഭയിൽ മത്സരിച്ച് ഒരു പക്ഷേ ബി ജെ പിക്ക് ബാക്കിയുള്ള സീറ്റുകൾ കൂടി കൊടുക്കാനുള്ളൊരു കച്ചവടം നടത്തുന്നു എന്നാണോ താങ്കൾ ഉദ്ദേശിക്കുന്നത്?
അല്ല, ബി ജെ പിക്ക് ഇപ്പം അദ്ദേഹം രാജ്യസഭയിൽ ചെന്നതിന് ശേഷം എത്ര പേര് പോയി?
ആ
കപിൽ സിബലിനെ പോലെയുള്ള, ഗുലാം നബി ആസാദിനെ പോലുള്ള തലയെടുപ്പുള്ള നേതാക്കന്മാർ പോലും പോയത് എന്താണെന്ന് നാട്ടുകാർക്കറിയാം. ഇദ്ദേഹത്തിൻ്റെ ഇടപെടൽ കൊണ്ടാണ്, അല്ലാതെ അവർക്ക് മറ്റ് ഗാന്ധി കുടുംബമായിട്ടൊന്നും ഒരു തർക്കവുമില്ല.
പക്ഷെ അപ്പോഴും കെ സി വേണുഗോപാൽ മോദിക്കെതിരെ, കേന്ദ്രത്തിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ച് രാഹുൽ ഗാന്ധിക്കൊപ്പം സഞ്ചരിക്കുന്നുണ്ട്.
അല്ല, അത് നമ്മളൊരു ദൗത്യം ഏറ്റെടുത്തിരിക്കുന്ന ആൾ മുഖംമൂടി അണിയുന്നതിന് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകത്തില്ലല്ലോ.
ആണല്ലേ? അത് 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 Alappuzha യിലെ രാജ്യസഭാ സീറ്റ് ബി ജെ പിയുടെ കയ്യിൽ വെച്ച് കൊടുത്തു എന്നത് വോട്ടർമാർ തിരിച്ചറിയും.
അതൊരു നല്ല മുഖം, അദ്ദേഹം നല്ല അക്കാര്യത്തിലൊക്കെ കൊടുത്തു എന്ന് പറയാൻ പറ്റത്തില്ല.
ആ ജയിച്ചാലേ പറ്റൂ.
വോട്ടർമാർ കൊടുത്ത് പറ്റത്തില്ല. അത് അതൊരിക്കലും Alappuzha ക്കാർ ചെയ്യത്തില്ല. കാര്യം വെച്ച് കഴിഞ്ഞാൽ അത് അദ്ദേഹത്തിന് Alappuzha യ്ക്ക് ഇദ്ദേഹം തോറ്റാലുള്ളൊരു ഗുണം വെച്ചാൽ രണ്ട് എം പിമാരെ കിട്ടും.
ആ രണ്ട് എം പി വരെ കിട്ടും. ആ
ഇപ്പോൾ അദ്ദേഹം പറഞ്ഞു എൻ്റെ ഹൃദയം ഇവിടെയാണ്, എൻ്റെ ശരീരം ഇവിടെയാണ്, എൻ്റെ മനസ്സിവിടെയാണ് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
ആ പക്ഷെ അംഗത്വം രാജ രാജസ്ഥാനിലാണ്.
അങ്ങനത്തെ ആവശ്യമാണ്. അപ്പോൾ ആ ഹൃദയവും മനസ്സും എല്ലാം കൂടെ ഇനിയും വിനിയോഗിക്കാമല്ലോ രണ്ടര കൊല്ലം കാലം കൂടി Alappuzha യ്ക്ക് വേണ്ടി.
ആ ആ
ഞാനും വിനിയോഗിക്കാം. എന്തിനാണ് Alappuzha ക്കാരോട് വിരോധം?
മാത്ര
ഞാൻ ഞാൻ ചെയ്യുന്നത് ഞാൻ എൻ്റെ വഴിക്കും ചെയ്യാം, രാജസ്ഥാനിൽ ഇരുന്നുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വഴിക്ക് ചെയ്യാവുന്ന രണ്ട് എം പിമാരെ കിട്ടുമല്ലോ.
കറക്റ്റ്.
അദ്ദേഹം
മാത്രമല്ല ഭരണഘടന തിരുത്തി എഴുതും എന്നാണ് അനന്ത്കുമാർ ഹെഗ്ഡെ പോലെയുള്ള ആളുകൾ പറഞ്ഞിരിക്കുന്നത്.
ആളുകൾ പറഞ്ഞിരിക്കുന്നത്
അപ്പോൾ ഭരണഘടന തിരുത്തി എഴുതണമെങ്കിൽ രാജ്യസഭയിലെ ഭൂരിപക്ഷവും ആവശ്യമാണ്. അപ്പോൾ രാജ്യസഭയിൽ എൻ ഡി എക്ക് ഭൂരിപക്ഷം ഉണ്ടാവുന്നൊരു സാഹചര്യത്തിൽ ഭരണഘടന തിരുത്തി എഴുതുന്നൊരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ അവിടെ ഒരു കോൺഗ്രസ് എം പി വേണ്ടേ, ഇന്ത്യ മുന്നണിയുടെ ഒരു എം പി രാജ്യസഭയിൽ വേണ്ടേ എന്നതാണോ നിങ്ങൾ ഉയർത്തുന്ന ചോദ്യം?
പ്രധാനപ്പെട്ട ഒരു ഘടകമല്ലേ അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. അതിനൊരാളെ കൊടുക്കാൻ, ബി ജെ പിക്ക് ഒരാളെ കൊടുക്കാനല്ലേ ആ ലക്ഷ്യമല്ലേ അത്. ഇദ്ദേഹം ജയിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം
അതായത് പരോക്ഷമായി ഭരണഘടനയെ തിരുത്തി എഴുതാൻ കൂട്ടുനിൽക്കുന്നു.
കൂട്ടു നിൽക്കുന്നു. കറക്റ്റ്, അതാണ് അതിന് മെയിൻ പോയിന്റ്. അതാണ് അതിനു വേണ്ടിയിട്ടുള്ള ശ്രമത്തിന് ഞാൻ എൻ്റെ ദൗത്യം, എൻ്റെ ബാക്കി നേരത്തെ ദൗത്യങ്ങളൊക്കെ ഞാൻ പൂർത്തീകരിച്ചിട്ടുണ്ട്.
ആ ആ
ഇത്രയധികം ആളുകൾ അപ്പുറത്തോട്ട് തന്നിട്ടുണ്ട്.
ആ
അഞ്ച് കൊല്ലം കൊണ്ട് അത്രയും ആൾക്കാരെ എനിക്ക് തരാൻ പറ്റുള്ളൂ. ഇനി ഞാൻ ഒന്ന് ലോകസഭയിൽ എത്തിയാൽ ബാക്കി കാര്യം കൂടി ഏർപ്പാട് ചെയ്ത് തരാം.
ആ ബി ജെ പിയിലേക്ക് കോൺഗ്രസ് നേതാക്കളെ റിക്രൂട്ട് ചെയ്യുന്ന ഒരാളായിട്ട് മാറുന്നു K C Venugopal എന്നാണ് താങ്കൾ ഉന്നയിക്കുന്നത്.
അത് അദ്ദേഹത്തിന് അദ്ദേഹം അദ്ദേഹം ചുമതല ഏറ്റെടുത്തതിന് ശേഷമുള്ള കോൺഗ്രസ് പാർട്ടിയിലെ മൊത്തത്തിലുള്ള എത്ര പേര് പോയി, ഏതെല്ലാം സ്റ്റേറ്റുകൾ പോയി, ഇതെല്ലാം ഒന്ന് നോക്ക്. അദ്ദേഹത്തിന് വേണ്ടി പോലും പാർല കോടതി വാദിച്ചുകൊണ്ടിരിക്കുന്ന ആളല്ലായിരുന്ന മനു അഭിഷേക് സിംഗ് സിംഗ് അത് വക്താവല്ലേ?
കപിൽ ആ മനു അഭിഷേക് സിംഗ് തന്നെ ഹിമാചൽ പ്രദേശ് തോറ്റു. ആ ആ
എങ്ങനെ തോറ്റു? ഹിമാചൽ പ്രദേശ് എങ്ങനെ തോറ്റു? ആ എം എൽ എമാരെയെങ്കിലും അദ്ദേഹത്തിന് വോട്ട് ചെയ്യിപ്പിക്കാൻ കഴിഞ്ഞോ?
ആ
ഇതൊക്കെ സംഘടനാ സെക്രട്ടറി ചെയ്യേണ്ട ജോലിയല്ലേ?
ആ
നമ്മുടെയൊക്കെ ഒരു ഇലക്ഷൻ വന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെയൊക്കെ പാർട്ടി സെക്രട്ടറി വിളിച്ചിട്ടും വിപ്പ് കൊടുത്തു കഴിഞ്ഞാൽ ചലിക്കുമോ ഞങ്ങൾ?
അത് പ്രധാനപ്പെട്ട കാര്യമാണ്. രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇന്നിപ്പോൾ ആരിഫ് എം പി നമ്മളോട് പറഞ്ഞു. ഒന്ന്, തനിക്കെതിരെ നടക്കുന്ന വർഗീയ പ്രചരണത്തെക്കുറിച്ച്. രണ്ടാമത്, ഇവിടെ മത്സരിക്കുന്ന കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി K C Venugopal കോൺഗ്രസിൽ നിന്ന് നേതാക്കളെ ബി ജെ പിക്ക് റിക്രൂട്ട് ചെയ്യുന്ന ആളായിട്ട് മാറുന്നു എന്നുള്ളൊരു ആരോപണം. രാജ്യസഭാ സീറ്റ് ബി ജെ പിക്ക് കൊടുക്കുന്നത് വഴി ഭരണഘടനയെ മാറ്റിയെഴുതുന്ന ബി ജെ പി ശ്രമത്തിന് കൂട്ടുനിൽക്കുന്നുവെന്ന ആരോപണവും കൂടി ഉന്നയിച്ചിരിക്കുകയാണ് ആരിഫ് എം പി.